അങ്ങനെ കേരളത്തിന്റെ സ്വന്തം അഭിമാനമായ വള്ളംകളിയും ചൈന അടിച്ചുകൊണ്ടുപോയി. അതും വെള്ളമില്ലാതെ. സാധാരണഗതിയിൽ ഇന്ത്യയിലോ ലോകത്തെവിടെയെങ്കിലുമോ എന്തെങ്കിലും ഒരു കണ്ടുപിടുത്തമുണ്ടായാൽ അതിന്റെ ഡ്യൂപ്ലിക്കേറ്റ് ഇറക്കാൻ ചൈന മുൻപന്തിയിലാണ് എന്നത് ആക്ഷേപഹാസ്യരൂപേണ എല്ലാവരും പറയാറുണ്ട്. ഇപ്പോൾ കേരളത്തിന്റെ തനതായ ജലോത്സവമായ വള്ളംകളിയും ഇങ്ങനെയൊരു രൂപത്തിൽ ചൈനയിൽ പ്രചാരം നേടുന്നുണ്ടത്രേ. ചൈനയിൽ വള്ളംകളി മാതൃകയിൽ ഒരു കായിക ഇനം അരങ്ങേറുന്ന ഒരു വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ കണ്ട മലയാളികൾ അന്തം വിട്ടിരിക്കുകയാണ്. പരമ്പരാഗത ഡ്രാഗൺ ബോട്ട് ഫെസ്റ്റിവൽ എന്നാണിത് അറിയപ്പെടുന്നത്. ചൈനയിലുടനീളം ഡ്രാഗൺ ബോട്ട് ഫെസ്റ്റിവൽ നടക്കുകയാണ്. വടക്കു പടിഞ്ഞാറൻ ചൈനയിലെ സിൻജിയാങ് ഉയ്ഗൂർ സ്വയംഭരണ പ്രദേശത്തിന്റെ ഉൾനാടൻ പ്രദേശത്തുപോലും ജലത്തിലല്ല, മറിച്ച് കരയിൽ സാധാരണഗതിയിൽ ഈ അതുല്യ ഡ്രാഗൺ ബോട്ട് റേസ് നടത്തുന്നു. ടീം അംഗങ്ങൾ ചക്രങ്ങൾ ഘടിപ്പിച്ച ഡ്രാഗൺ ബോട്ടുകളിൽ ഇരുന്ന് മുളന്തണ്ടുകളും വടികളും ഉപയോഗിച്ച് അവയെ മുന്നോട്ട് നയിക്കുന്നു. ലാൻഡ് ഡ്രാഗൺ വള്ളംകളിയുടെ തീവ്രത വാട്ടർ ഡ്രാഗൺ വള്ളംകളിയേക്കാൾ കുറവല്ലെന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഡ്രൈ ഡോക്കഡ് ഡ്രാഗൺ ബോട്ട് എന്നും അറിയപ്പെടുന്ന ലാൻഡ് ഡ്രാഗൺ ബോട്ട് റേസ് കരയിൽ നടത്തുന്ന ഒരു സിമുലേറ്റഡ് ഡ്രാഗൺ ബോട്ട് റേസാണ്. സമൃദ്ധിയുടെ ഉത്സവമായ ഓണക്കാലത്താണ് സാധാരണയായി നമ്മുടെ കേരളത്തിൽ വള്ളംകളി നടക്കുക. പലതരത്തിലുള്ള പരമ്പരാഗത വള്ളങ്ങളും വള്ളംകളിക്ക് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഇവയിൽ പ്രധാനം ചുണ്ടൻ വള്ളമാണ്. വള്ളംകളി നമ്മുടെ ഒരു പ്രധാന വിനോദസഞ്ചാര ആകർഷണമാണ്. കേരള സർക്കാർ ഒരു കായിക ഇനമായി വള്ളംകളിയെ അംഗീകരിച്ചിട്ടുമുണ്ട്. ചീനച്ചട്ടിയും ചീനവലയുമെല്ലാം ചൈനയിൽ നിന്നും കടമെടുത്തുവെന്ന് പറയപ്പെടുന്ന മലയാളിക്ക് വള്ളംകളി ചൈന അടിച്ചുമാറ്റിയതിൽ വിരോധമൊന്നുമുണ്ടാവാൻ ഇടയില്ല. എന്തായാലും ചൈനയിലെ വള്ളംകളി സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്.